എമ്പാടുമുള്ള ഭക്തജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു അനുഭവം നടക്കുന്നത് എവിടെയാണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ അറിയാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു കഥ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ഭക്തനെ ശിക്ഷിച്ചപ്പോൾ ആ പൊന്നു ഗുരുവായൂരപ്പൻ ആ ഭക്തനെ സംരക്ഷിച്ചു. തന്റെ ഭക്തനെ തന്റെ മുന്നിലിട്ട് തന്റെ ഭക്തനെ സംരക്ഷിച്ചു ഭഗവാൻ. ഈ ഒരു അനുഭവം നടക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെയാണ്. എവിടെ നിന്ന് ഒരു ബാലൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നെത്തി. ദിവസങ്ങളോളമായിരിക്കുന്നു ആ കുട്ടി ഭക്ഷണം കഴിച്ചിട്ട്. വിശപ്പ് മൂലവും ക്ഷീണം മൂലവും ആ കുട്ടി പറ്റെ തളർന്നിരിക്കുന്നു. ആ കുട്ടി നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്നുള്ള തൊട്ടടുത്ത് ഒരു പഴക്കച്ചവടക്കാരനെ കണ്ടിരുന്നു. അതിൽ നിന്നും രണ്ട് പഴമെടുത്തു ആ കുട്ടി. ആ രണ്ട് പഴമെടുത്ത് ഓടിയത് തിരുനടയിലേക്കായിരുന്നു. ഒന്ന് തന്റെ പൊന്നു ഗുരുവായൂരപ്പൻ സമർപ്പിച്ചു, ഒന്ന് താനും ഭക്ഷിച്ചു. ഇത് കണ്ട ആ പഴക്കടക്കാരൻ ആ കുട്ടിയെ ശിക്ഷിക്കാൻ തുടങ്ങി. ക്ഷേത്ര നടയിലിട്ട് ആ കുട്ടിയെ ശിക്ഷിക്കാൻ തുടങ്ങി. നീ എന്റെ പഴം മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ശിക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ തിരുനടയിൽ ആകെ ബഹളം. ആ കുട്ടിയെ ശിക്ഷിക്കാൻ തുടങ്ങി ഈ പഴക്കടക്കാരൻ. അദ്ദേഹം ഒരു ശിക്ഷ നൽകി. ആ കുട്ടി അത് ഏറ്റുവാങ്ങാനായിട്ട് സമ്മതവും അറിയിച്ചു. ആ കുട്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ പൊന്നു ഗുരുവായൂരപ്പ, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തന്റെ വിശപ്പ് മൂലം രണ്ട് പഴമെടുത്തു, ഒന്ന് എന്റെ ഉണ്ണിക്കും നൽകി, ഒന്ന് ഞാനും കഴിച്ചു. ഇത് മാത്രമാണ് താൻ ചെയ്ത തെറ്റ്. അതിനെന്ത് ശിക്ഷ തന്നാലും താൻ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണെന്ന് ഭഗവാനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഈ പഴക്കടക്കാരൻ ആ കുട്ടിയെ ശിക്ഷിച്ചു. എന്താണ് ശിക്ഷ നൽകിയത്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിർത്താതെ 101 തവണ പ്രദക്ഷിണം, ഓടിയിട്ട് പ്രദക്ഷിണം ചെയ്യണമെന്നായിരുന്നു അദ്ദേഹം കൊടുത്തൊരു ശിക്ഷ എന്നുള്ളത്. ആ കുട്ടി വളരെ സന്തോഷപൂർവ്വം ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങി. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ ആ കുട്ടി ആ ശിക്ഷ ഏറ്റുവാങ്ങി. കുട്ടി ഗുരുവായൂർ ക്ഷേത്രം പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. ഓടിയിട്ട് പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. ഓടുന്ന സമയത്ത് രണ്ട് കുട്ടികളും നിൽക്കുന്ന സമയത്ത് ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങിയ ആ കുട്ടിയും, പിന്നെയും ഓടുന്ന സമയത്ത് രണ്ട് കുട്ടികൾ നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടി. എല്ലാവരും വളരെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങിയത് ആ ഒരു കുട്ടി മാത്രമാണ്. എന്നാൽ ഓടുന്ന സമയത്ത് രണ്ടാളും, നിൽക്കുന്ന സമയത്ത് ആ കുട്ടിയെ മാത്രമാണ് കാണുന്നത്. എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടെ നോക്കുകയാണ്. കാരണം ഓടുന്ന സമയത്ത് രണ്ട് കുട്ടികളെ കാണാനുണ്ട്, എന്നാൽ ശിക്ഷ നൽകിയത് ഒരു കുട്ടിക്ക് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ അത്ഭുതം തോന്നി. തന്റെ ഭക്തനെ ശിക്ഷിച്ചപ്പോൾ ആ പൊന്നു ഗുരുവായൂരപ്പൻ അത് നോക്കി നിൽക്കുന്നില്ല. കാരണം ആ ബാലൻ അതിലൊരു പഴം സമർപ്പിച്ചത് തന്റെ പൊന്നു ഗുരുവായൂരപ്പനെ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങിക്കാനായിട്ട് ഭഗവാനും ബാധ്യസ്ഥനാണെന്ന് ഭഗവാൻ അങ്ങ് കാണിച്ചു കൊടുത്തു.